തല തല തല.
ഉം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇതാ, ഇതാ. ഇതാ, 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 ഇതാ. ഇതാ, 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 ഇതാ. ആ, ഏയ്, ഇതാരാ?
ആ വള്ളക്കുപ്പിയോ പിന്നെ
ഒരു മുളം.
ഉം.
വാലെടുത്തിട്ട് വാ.
സുഹൃത്തുക്കളെ, അപ്പൊ ഇന്നത്തെ നമ്മളെ പരിപാടി ഇതാ നമ്മളെ ബാക്കിൽ കാണുന്ന ഈ ഒരു കുണ്ട് വറ്റിച്ച് മീൻ പിടുത്താണ് കേട്ടോ. അപ്പൊ അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പൊ വീഡിയോ അവസാനം വരെ കാണാം കേട്ടോ. ഇത് നീളത്തിലുള്ള വലിയൊരു കുഴിയാണ് കേട്ടോ. അപ്പൊ ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി വെള്ളമൊക്കെ താന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ താന്നതിൽ മൊത്തം പുല്ലും ചെണ്ടിയൊക്കെ അടഞ്ഞു കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഇതിലുള്ള പുല്ലും ചെണ്ടിയൊക്കെ മാറ്റി ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അപ്പൊ വെള്ളം നേരെ ചെറിയ ചെറിയ മോട്ടറുകളൊക്കെ വെച്ച് അത് മുകളിലുള്ള കണ്ടങ്ങളിലോട്ടൊക്കെ അടിച്ച് വാർത്ത് ഏകദേശം ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പുല്ലുകൾ ചെണ്ടികളൊക്കെ ഇങ്ങനെ നീക്കിയിട്ട് വേണം മീൻ പിടിക്കാൻ. അപ്പൊ നമ്മളെ സുഹൃത്തുക്കൾ ഇതേ പുല്ലും ചെണ്ടിയൊക്കെ മാറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ സുഹൃത്തുക്കൾ ഇവിടെ അതിനിടയിൽ മീനും പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വരാം മീൻ പിടുത്ത കാഴ്ചകളൊക്കെ കാണാം.
കൊറോണ കാലത്ത് ഒരു കൊല്ലത്തൊരു ഇത് നമ്മൾ എഴുതി
എത്രത്തോളം മീൻ എന്തൊക്കെ മീനുകളൊക്കെ കിട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കട്ടെ. അപ്പൊ വീഡിയോ അവസാനം വരെ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ.
പിടിച്ച്
ആ പിടിക്കാ, തട്ടൂടി നേരെ തട്ടിക്കോ.
വീണ് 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 മലയാളി വീണ് മലയാളി വീണ്. ഏയ് പിടിച്ചിട്ടാ.
ഏയ് കണ്ണാതാ.
ആ വിടരുത് വിടരുത് വിടരുത്
ഏയ് കിട്ടിട്ടാ.
വിടരുത് വിടരുത്.
ഏയ്
കിട്ടിയാ? ആ പിടിക്ക് പിടിക്കായി കിട്ടീന്ന് പറഞ്ഞിട്ട് പിന്നെ കജ്ജി പിടിച്ചും കൊണ്ടായി വിട്ടാ.
അടുത്ത കേട്ടാ.
വല്ലാത്ത ജാതി. കിട്ടിയാ? ആ കജ്ജി പിടിച്ചും കൊണ്ട് അറിഞ്ഞ അത് കിട്ടിയത്.
കണ്ടേനെ വിടരുത്,
ആ നീ ഇതാ അതാണ് കൊടുത്തി.
ഏയ് ഇതടുത്ത
പിന്നെ കിട്ടൂല.
ഇതന്നെ ആ സാധനം.
കേട്ടാ.
നിങ്ങൾ പിടിച്ചിരുന്ന കാരണം ഞാൻ പിന്നെ വിട്ടേ.
ആ മോന്തൊക്കെ കാണിച്ചു കൊടുക്കേ. വീഡിയോ
പിടിക്കട പിടിക്കട.
ഏയ്
ആ പോണ എന്താണ് ഇങ്ങനെ കാട്ടണേ?
ആ പിടിച്ച്
അവർ കൊട്ടക്കോടെ
കിട്ടിയാ?
പിടിച്ചല്ല. ഏയ്
ഒരു ബക്കറ്റ് അവിടെ ഉണ്ട്.
ഓനെ വിടല്ലേ, ഓനെ വിടല്ലേ, വിടല്ലേ, ഓനെ വിടല്ലേ, വിടല്ലേ. കൊടുക്കു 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 കൊടുക്കു.
എന്നൊക്കെ പിടിച്ച്. ഏയ്
വിടല്ലേ ഇന്നൊന്നും. വേറെ മുന്നോ
അപ്പൊ ദാ ഈ ഒരു പുല്ലും ചെണ്ടിയൊക്കെ ഇങ്ങനെ മാറ്റി പോകുമ്പോ മീനുകളാട്ടാ.
ഏയ് ഇതൊക്കെ കണ്ണ്.
അവന്റെ അമ്മായി ഇവിടെ തന്നെ ഉണ്ടെന്ന് അറിയുന്നു.
ഏയ് ഏതാ സാധനം? ഇതൊക്കെ കണ്ണ്.
കുഴപ്പം
ഏയ്
എടാ വള്ളക്കുപ്പിയും കൂടി ഇങ്ങട് എടുത്തോ.
ഒന്നേ രണ്ട് കിലോൻ്റെ അടുത്തുണ്ടാവില്ലേ?
ഇതാ ഇതാ
സിദ്ധിയൊക്കെ രണ്ട് കിലോൻ്റെ മേലുണ്ടാവില്ല.
ആ വള്ളക്കുപ്പിയും പിന്നെ വാലെടുത്തിട്ട് വാ.
ഒരു മുളം.
ഏയ് ഏതാ കണ്ണ്.
തല തല തല.
ഉം
ആ ഓക്കെ.
ഉം
ആ പോയി ആ പോയി പിടി പിടി. ആ അടി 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 അടിയിൽ. ആ
ഇതൊക്കെ വന്ന്
പോയോ? പോയാ പോയി ഉള്ളിക്കേരി.
വണ്ടി കയറിയാ
നിന്റെ മതി നിങ്ങളെ വിട്ടു വിടാൻ
ഓൻ പിടിച്ച് ആ പിടിച്ചാ ഇതാണ്.
എന്താ പറഞ്ഞ ഉള്ളു കേറിയ നമ്മൾ കൊണ്ടുവരുന്ന നിങ്ങളെന്താ പറഞ്ഞ ഉള്ളു കയറിയ എന്താ പാട്?
വീഡിയോ കാണിച്ചു, വീഡിയോ കാണിച്ചാ.
കയറാൻ കയറാൻ പറ്റില്ല.
ഉള്ളു ഉള്ളു കയറിയതൊക്കെ നമ്മൾ പിടിച്ചതാ.
ഞാൻ ആ
പത്തനാട്ടുണ്ടല്ലോ.
എന്നതാട്ടാ.
എന്റെ
ഇതിക്കിടാണ്.
എന്റെ അന്റെ അല്ല എന്റെ ഇത്.
അതിനിടയിൽ ഇതേ നമ്മളെ സുഹൃത്തുക്കൾ മീൻ പിടിച്ചു കൊടുന്ന ഡ്രമ്മിൽ ഇട്ടിരുന്ന മീൻ ചാടി നമ്മൾ വെള്ളം അടിച്ച് വാ വാർത്തോണ്ട് നിൽക്കുന്ന ഭാഗത്തോട്ടൊരു മീൻ ചാടിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരാലാണ് കേട്ടോ ചാടിയത്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ അതിനെ പിടിക്കാനുള്ളൊരു ശ്രമത്തിലാണ് കേട്ടോ.
വലിയ
അപ്പോൾ അതേ മീന് വല കൊണ്ട് കോരി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഈ ഒരു രണ്ട് ഡ്രമ്മുകളിലായിട്ടാണ് കേട്ടോ മീനൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നത്. ഭാഗ്യമുണ്ട്.
ഇവിടെ ചാടി പോയിട്ടുണ്ടെങ്കിൽ
കടു കടു ഇതൊക്കെ കടുട്ടാ. പൊരിക്കട്ടെ പൊരിക്ക്.
ആ ബക്കറ്റ്
കണ്ണനാ
ആരാലേ ബിലാലേ
വയസ്സാ? ഏയ് കണ്ണ
ഒന്നര കിലോ ഉണ്ടാവും.
അത് അടുത്ത കേട്ടാ.
ഞാൻ പോയാലോ?
വലിപ്പം കൂടുതലാട്ടാ.
ഇന്ന് തെറ്റാ പോയാലോ? ഞാന് വന്നല്ല. ഏയ് ഏയ്
കണ്ണേ കണ്ണേ,
രണ്ട് എന്താണ് ക്യാറ്റണ്ടേ കൂട്ടാണ്.
എന്താ
ആ സാധനം ഉണ്ട് കേട്ടോ മക്കളെ.
ഇവിടെ സാധനം? ഇതാ
ഞാൻ പിടിക്കണം ബാക്കിലാ.
അതൊക്കെ കിട്ടി. നോക്കട്ടെ. ഐ കണ്ണേ, മീൻ ഇതട്ടാ. എവിടെ എവിടെ?
ഒഴിവാക്കണ്ട, അവിടെ പോയിക്കോട്ടെ, പോയിക്കോട്ടെ.
അതാ
രണ്ടോരം പിടിക്ക്.
ഇതാ.
അത് മാറ്റിട്ട് കൊടുത്തേ.
ഏയ് ഇല്ല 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 ഇല്ല, ഇതാ ഇതാ ഇതാ.
അത് വെച്ചിട്ടാ.
ഏയ് കണ്ണേ,
അവിടെ
പെട്ടതേ താന്നിക്കണ്.
ചെളി താന്നിക്കണല്ലേ?
സാവധാനം പിടിച്ചാ മതി, സാവധാനം.
എന്താണ് ചെറുതായിട്ട് കൈ കിട്ടുന്നത്?
വാലുച്ചണ്ട. ആ സന്ധി ഇവിടെ ഇവിടെ കേറിട്ടാ.
ഇവിടെ സാധനം
ആ ഏയ് ഇതാരാ?
ഉണ്ടോ?
ആരാപ്പത്?
അടുത്തേ അടുത്തേ
ഏയ് എന്താ
ആ അങ്ങനെ
എന്നാടാ
ആടെ ഇറക്കില്ല, ഇറക്കി.
ഒന്നും ചെയ്യണ്ട. ആ വല വലയുടെ ആ
അങ്ങോട്ട് കൈ.
ഇങ്ങോട്ട് കാട്ടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കേട്ടാ.
വല വല എടുക്കടാ. ഉസ്താദ് പിടിക്കട്ടെ, ഉസ്താദ് പിടിക്കട്ടെ. അതിനെ പിടിച്ചു കഴിഞ്ഞാൽ ഉസ്താദ് അറിയാം.
ഇമ്മ
ആ ഉസ്താദ് പിടിക്കട്ടെ, വള്ളത്തിൽ പിടി.
തട്ടിയിട്ടോളി, തട്ടിയിടുക.
ഏയ്
ഏയ് ഏയ് പോട്ടെ, വല എടുക്ക്.
കണ്ണ
ഏയ് നട പിടിച്ചു തരാലോ.
മഞ്ഞീര് കുട്ടിയാ. അപ്പൊ അതിന്റെ തള്ളുണ്ടാവല്ലോടാ. മഞ്ഞീരിന്റെ കുട്ടിട്ടാ.
കിട്ടിയതുകൊണ്ടപ്പ കിട്ടുന്നത് കിട്ടൂല.
ആ മഞ്ഞീര് കുട്ടി.
കണ്ടാ കണ്ടാ കണ്ടാ, വലുതാണ്. വല വല വല.
അമ്മ
ആവും.
ആ വലണ്ട് കൊടുക്കടാ, ആ വലണ്ട് എടുക്ക.
ആ ഇതിന്റെയൊക്കെ അങ്ങനെ പോക്കില്ലല്ല.
അയ്യോ പോ പോവേ. അയ്യോ അയ്യോ,
മീൻ പിടുത്തക്കാരനാണ്.
ഇങ്ങനെയാണ് രണ്ട് കൈ അപ്പുറത്ത് പിടുത്തിട്ട്.
അത് പോയി, വേറെ വിട്ടുതരൂല.
എന്നാ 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 എന്നാ
എടാ ആ പോയി.
ഇതാ
എന്നാ പോണ്ടേ?
അടുത്ത ബിലാല്.
ഓനവന്റെ ബാക്ക് പോയി തന്നെ.
ആ പൊരിക്കണം.
ആ കൊയ്ക്കണ്ടേ,
നിക്ക് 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 അലക്ക.
രണ്ട് തന്ന കൊടുത്തേക്ക്.
അതെ, ഇനി നമുക്ക് ഈ കാണുന്ന ഈ ഒരു ഭാഗത്തൊക്കെയാണ് മീൻ പിടിക്കാനുള്ളത്. അതുകൊണ്ട് അവിടെ കുറച്ച് വെള്ളം ഉണ്ട്. അപ്പൊ നമ്മൾ ആദ്യം പിടിച്ച ആ ഒരു ഭാഗത്തോട്ട് വെള്ളം അവിടെ ഒരു ചെറിയൊരു പമ്പ് സെറ്റ് വെച്ച് അടിച്ച് വിടുകയാണ് കേട്ടോ. എളാ
പോട്ടെ, വലിച്ചു പോട്ടെ.
വലിച്ചിടാ.
എളാപ്പ പിടിച്ചാ? ആ പിടിച്ചല്ല.
ആയിതാ ആയി ആ
അതാ അതാ
വലച്ചെടുക്ക് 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 വലച്ചെടുക്ക്.
നിങ്ങളാ വെള്ളത്തൊക്കെ എടുത്ത്
രണ്ട് രണ്ട്
ആ വാലട്ട് കൊണ്ടുവരാ.
എന്നിട്ട് പൊത്തിക്കോടെന്നാ. ആ അയ്യോ
എടാ മറ്റേ വല ഉറാച്ചി കൊടുത്താ അത് അവിടെ ഇട്ടുകൊണ്ട് പോയിട്ടാണ്ട് വാ.
അതിന്റെ അടിക്കോട്ടപ്പാ.
ആ വല എടുത്തിട്ട് വാ.
എന്നാ
ആ മീനില്ല
വേണ്ട, കേരി കേരി.
വീണ് ഉസ്താദ് വീണ്.
ശരിയാ ശരി.
ഇത് പിടിച്ചാടാ.
ആറാ ആറാ.
എളാപ്പ
അവിടെ അവിടെ
ചാടി ചാടി പിടി ചാടി പിടി ചാടി പിടി. ആ ഇങ്ങോട്ട് കൊണ്ടുവരേ.
അവിടെ ആ വണ്ടിയിട്ടാണ് അവിടെ.
എന്തൊക്കെയാണ് അതാ അടുത്ത വന്ന് അതാ
ഓരോന്ന് കിട്ടും.
ഇതൊക്കെ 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 ഇതൊക്കെ.
ഇളക്കല്ലേ ഇളക്കല്ലേ.
അതാ
ഉസ്താദ് വീണ്,
ആ പോയി.
ഏയ് പോയാ?
വരും, വരും വരും.
ഉസ്താദ് വീണ്.
എവിടെ പോണ്?
ഈ ചണ്ടി എടുത്തിട്ടാ,
അതാ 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 അത് പോയാ?
ഈ ചണ്ടി എടുത്തിട്ടാ ഇങ്ങോട്ട്.
ആ വരും വരും.
അത് വരും.
അടിപൊളി സാധനം.
വരും വരും.
ഹൈക്കോടതി വളയേണ്ടി വരുമോ?
അങ്ങനെ വൃത്തിയാക്കല്ലോ.
അതാ
അടക്കല്ല അടക്ക. ആ വല ഉണ്ടോ?
ആ
ആ ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആരാ ആരാ?
ഇതാ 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 ഇതാ
ആ നിന്റെ അടുത്ത് ഇങ്ങനെ വരുന്നു.
അത് വിട്ടാളാ, അത് കിട്ടി, പിടിച്ചിട്ടാ.
ആ വിട്ടാളാ വിട്ടാളാ. ഏയ് ആ ചണ്ടി നോക്കിട്ട് ഏയ്
ഏയ് കാണേ
ഏയ്
കുഞ്ഞുണ്ടാക്കി കുഞ്ഞു കുഞ്ഞ്. ഏയ് ആ വലട്ടി വലടിക്ക്.
വലാട്ടി വലാട്ടി വലാട്ടി.
കൊണ്ടെടുത്താണ്ട് വരട്ടാ.
ഏയ്
എടാ അതാ പോയി.
എടാ ഏത്? ആ ആ വല ഉണ്ടായി, വല വല ഉണ്ടായി. ആ മറ്റേ കാട്ട് ആ വല പോരാ.
കൈ കൊണ്ട് പിടിച്ചാട്ടാ
ഇളക്കല്ലേ ഇളക്കല്ലേ.
ഇല്ല ഇല്ല,
വെല്ല വെല്ല വലക്ക് വെല്ല വെല്ല. ബിസ്മില്ലാ സുബ്ഹാനല്ലാഹ്. ആ
മോനെ.
ഇതാട്ടോ ഫസ്റ്റ്
ഇതാണ് ടോപ്പല്ലേ?
ഫസ്റ്റ്.
ഇപ്പൊ കിട്ടിയാൽ ടോപ്പ് തന്നെ.
അടാ നിങ്ങൾ കേറ്റി.
എന്റെ കയ്യിന്റെ നീളം.
അയ്യോ.
ആ ഒന്നര മീറ്റർ, ഒന്നര മീറ്റർ. എന്നാ ഇത് കേട്ട് കേട്ടാ.
ആ സുബായി സുബായി പോട്ടെ.
ദുബായ് വേഗം കൊണ്ട് കൊടുത്താ.
ആ അടി പിടിച്ചോ, അടി പിടിച്ചോ.
ഏയ് അവിടുന്ന് സാ ആ അത് കാണാൻ
ആണ്.
വെള്ളം പറ്റിട്ട് വെള്ളം പറ്റിട്ട്.